Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 10th മെയിൻസിന് വേണ്ടി വരുന്ന 250 ഫോക്കസ് ഏരിയ ഏതൊക്കെ ടോപ്പിക്സ് ആണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യത്തേത് പ്രാതിനിധ്യ മൂലകങ്ങളെ പറ്റിയിട്ട്. ഇപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നോക്കുന്ന അല്ലെങ്കിൽ ഈ ഫോക്കസ് ഏരിയ എടുത്തിരിക്കുന്നത് 2023 മുതൽ 2025 വരെ Kerala psc 10th levels ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ ആധാരമാക്കിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒത്തിരി പഠിക്കാൻ ടൈം ഇല്ലാത്തവർക്കും വാരി വലിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓർമ്മിക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ട കോർ ഏരിയാസ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ജികെ എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിനകത്ത് വളരെ സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്നാൽ എല്ലാ ടോപ്പിക്സ് പഠിക്കുകയും വേണ്ട. ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ള കണ്ടന്റാണ് നമ്മളിതിനകത്ത് പറയുന്നത്. അപ്പൊ ഈ 280 ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാവുന്നിട്ടുണ്ടെങ്കിൽ വരുന്ന bevcoയ്ക്കകത്തായാലും VFAക്കകത്തായാലും കമ്പനി ബോർഡ് LGSനകത്തും ഒരു ടോപ്പ് റാങ്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷെ കൃത്യമായിട്ട് തന്നെ പഠിച്ചിരിക്കണം, അത്രയേ ഉള്ളൂ. ഒന്നാമത്തേതാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ. ഇനി നോബൽ പ്രൈസ് എല്ലാത്തിനകത്തും ഒരു 3 മാർക്കിന് വരുന്നതാണ്. സാമ്പത്തികമായാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും അങ്ങനെ എല്ലാ കാര്യങ്ങളും വരത്തില്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് 2024-25 കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ് പണ്ടത്തെ രാജ്യസമാചാരം, പശ്ചിമോദയം, പശ്ചിമതാരക, Kerala മിത്രം. അത് വളരെ വ്യക്തമായിട്ട് ആരാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽഡ് ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ അത്യാവശ്യം എല്ലാ ചോദ്യ പേപ്പറിനകത്തും ഒരു ക്വസ്റ്റ്യൻസ് നമുക്കത് വരാറുണ്ട്. അത് സിമ്പിളായിട്ട് കിട്ടുന്നതാണ്, എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി പത്മശ്രീ ലഭിച്ച മലയാളികൾ 2024-ലേതും 25-ലേതും പഠിച്ചു വെക്കാം. പ്രഥമ Kerala പുരസ്കാരം സ്റ്റാർട്ടിങ് ചെയ്ത ടൈമിലുള്ള ഫുൾ ആൾക്കാരുടേത് പഠിക്കണം. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 24, അതുപോലെ തന്നെ 25-ലുണ്ടെങ്കിൽ അതും നമ്മൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഐ ടിക്കകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇച്ചിരി ഡീപ്പ് ലെവലിലേക്കുള്ള സെഷൻസോട് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഒരു 10-12 സെഷൻസ് അതിനകത്ത് മസ്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ നമുക്ക് ഈ ഓരോത്തിന്റെ പൂർണ്ണ രൂപങ്ങൾ, ഐ ടിക്കകത്ത് തന്നെയുള്ള പൂർണ്ണ രൂപങ്ങൾ വരത്തില്ലേ, HTTP എന്താണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ്, HTML അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ പൂർണ്ണ രൂപം നമ്മൾ പഠിച്ചു വെക്കണം. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ എല്ലാ പരീക്ഷകൾക്കകത്തും ലേറ്റസ്റ്റ് ഒരു ട്രെൻഡിങ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ റിലേറ്റ് ചെയ്ത് ഓരോ കമ്പനി ഡെവലപ്പ് ചെയ്ത എ ഐയുടെ പേരെന്താണ്, അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസാണ്. ഇനി IP സെക്ഷൻസിനകത്ത് 354, 354A, B എന്നിവ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇനി ഉപഭോക്തൃ കോടതികൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ത്രിതല ഉപഭോക്തൃ കോടതികളും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ദേശീയ തലത്തിലുള്ള കമ്മീഷനുകളും അതിൻ്റെ ചെയർമാൻ, അത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഉറപ്പായിട്ട് വരുന്ന കണ്ടന്റുകൾ തന്നെയാണ്. പിന്നെ ദേശീയ തലത്തിലുള്ള ന്യൂനപക്ഷ കമ്മീഷനും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അവരുടെ കാലാവധി, അവർക്ക് ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്, എത്ര വർഷത്തേക്ക് വരുന്നുണ്ട്, അതൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഇനി ദേശീയ ജലപാതകൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലെയും ഒരു കീ കണ്ടന്റ് തന്നെയാണ്. പിന്നെ അന്തരീക്ഷ ആർദ്രത, കേവല ആർദ്രത, ആപേക്ഷിക ആർദ്രത, അങ്ങനെയുള്ള ടോപ്പിക്സ് ഉണ്ടല്ലോ ജോഗ്രഫി റിലേറ്റ് ചെയ്തുള്ള, അത് കൃത്യമായിട്ട് പഠിക്കണം. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള A to Z കാര്യങ്ങൾ പഠിക്കണം. കാര്യം എല്ലാ പേപ്പറിനകത്തും ഒരേ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതിൻ്റെ A to Z കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ടോപ്പിക്കാണ്. നെറ്റ്വർക്ക് ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, പിന്നെ വിവിധ കമ്മീഷനുകളും അവരുടെ സേവന കാലാവധിയും ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് പല ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇങ്ങനെ കയറി കയറി വരുന്നതനുസരിച്ചും പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വിവരാവകാശ കമ്മീഷന്, ഇമെയിൽ, ബ്ലൂറേ ഡിസ്ക്, കൊഴുപ്പുകൾക്കകത്ത് തന്നെ അത് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വന്നാണ് ഈ പൂരിത കൊഴുപ്പ്, അപൂരിത കൊഴുപ്പ്, ട്രാൻസ് കൊഴുപ്പുകൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ. അതായത് നമ്മൾ സാധാരണ കാണുന്ന പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് 2023 മുതൽ 25 വരെ Kerala psc ചോദിച്ചിരിക്കുന്ന സയൻസിനകത്തെ ഒരു 30% ക്വസ്റ്റ്യൻസും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നത്. പിന്നെ മുദ്രാ പദ്ധതി ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ കാലാവധി എന്താണ്, ലക്ഷ്യങ്ങൾ എത്രയാണ്, എത്ര വരെ കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ സ്വയം പദ്ധതിയും പഠിച്ച് വെച്ചിരിക്കണം. പിന്നെ പുറം പണി കരാർ, അത് നമുക്ക് ഇതിനകത്ത് വരുന്നതാണ്, ഗ്ലോബലൈസേഷനകത്ത് വരുന്ന കണ്ടന്റുകൾക്കകത്ത് വരുന്നതാണ്. അപ്പം അതും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു വെക്കണം. ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം എക്കണോമിക്സിനകത്ത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യും. അത് NCERT തന്നെ ഓറിയന്റ് ചെയ്ത് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. പിന്നെ ദേശീയ വരുമാനം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ +1 +2-ന്റെ ടെക്സ്റ്റിനകത്തുള്ള കണ്ടന്റ് പഠിക്കണം, എന്നാൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേറെ പദ്ധതികൾ, ആർദ്രം മിഷനകത്ത് നിന്ന് മിക്കവാറും ഒരു ചോദ്യം ഉറപ്പാണ്. അത് എപ്പോഴും അതിനകത്ത് നമുക്ക് എന്താണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ അങ്ങനെയുള്ള റിലേറ്റ് ചെയ്ത് ചോദ്യങ്ങൾ വരാറുണ്ടല്ലോ. മിഠായി, തേൻ, അമൃത. തന്നെ വൃക്ക റിലേറ്റ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ ഹീമോഡയാലിസിസ്, വൃക്ക മറ്റു വൃക്ക ശസ്ത്രക്രിയ കണ്ടുപിടിച്ച ആരാണ്, അതിനകത്തുള്ള ഈ പിന്നെ ബൊബാൻസ് ക്യാപ്സൂൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് A to Z കണ്ടന്റുകൾ ബേസിക്, അത് SCERT ലെവലിൽ തന്നെ പഠിക്കേണ്ടതാണ്. പിന്നെ ജീൻ ബാങ്കുകൾ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, രക്തം, അതായത് ടിഷ്യൂസ് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടിഷ്യൂസ് വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് പ്രധാനമായിട്ടും രക്തത്തിനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ടും ഈ ഒരു ഏരിയയിൽ ഫോക്കസ് ഏരിയക്കകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇൻസിറ്റു എക്സിറ്റു കൺസർവേഷൻസ് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അതും എല്ലാ ചോദ്യ പേപ്പറിനകത്തും അത്യാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കാണുന്നുണ്ട്. പിന്നെ മഴ മുന്നറിയിപ്പുകൾ നിറങ്ങളുടെ അടിസ്ഥാനത്തിൽ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡാമിൻ്റെ അലേർട്ടുകളും ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സാണ്, അതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ അടുത്തൊരു സ്കീമാണ് വിദ്യാജ്യോതി എന്ന് പറഞ്ഞിരിക്കുന്നത്. Then drafting committee relate ചെയ്തിട്ടുള്ളത് എല്ലാ പരീക്ഷയ്ക്കും വരുന്ന കണ്ടന്റാണ്, എന്നാലും നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് വെച്ചിരിക്കേണ്ടതാണ്. നീതി ആയോഗിന് പ്രധാനപ്പെട്ട സംരംഭങ്ങൾ വരുന്നുണ്ട്. ഈ സാത്തി പോലെയൊക്കെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പദ്ധതികൾ ഓരോ ദിവസവും അവർ അനൗൺസ് ചെയ്യുക. കറണ്ട് അഫേഴ്സിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. പക്ഷേ അവർ സ്റ്റാർട്ട് ചെയ്തത് ടൈം മുതലുള്ള പദ്ധതികളും നമ്മൾ പഠിച്ച് വെച്ചിരിക്കേണ്ടതാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Then അടുത്തത് സ്വകാര്യവൽക്കരണം. അത് നമ്മൾ മുമ്പേ പറഞ്ഞിരിക്കുന്ന എക്കണോമിക്സിനകത്ത് വീണ്ടുമുള്ള ഒരു ടോപ്പിക്, പിന്നെ എന്താണ് അതിനകത്ത് തന്നെ ഈ ഘടനാപരമായിട്ടുള്ള തൊഴിലില്ലായ്മ, സോറി, ഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഹ്രസ്വകാലം, ദീർഘകാലം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ എക്കണോമിക്സിനകത്ത് സ്റ്റാർട്ടിങ്ങിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. സ്വകാര്യവൽക്കരണം പഠിക്കുന്ന ടൈമിൽ അതും കൂടെ, അതായത് SCERT-യിലും NCERT കൂടെ കണക്ട് ചെയ്ത് വേണം എക്കണോമിക്സിനകത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. SCERT-ക്കകത്ത് ചില ചാപ്റ്റേഴ്സ് മാത്രമാണ് എക്കണോമിക്സിനകത്ത് നമുക്ക് വരുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഈ ഹരിത വിപ്ലവം പോലെയൊക്കെയുള്ള കാര്യങ്ങൾ മുതൽ ഈ പ്രൈവറ്റൈസേഷനും ലിബറലൈസേഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ NCERT തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഇനി അത് കൂടാതെ സ്പോർട്സ്, ഇനി വരാൻ പോകുന്ന വേദികളുണ്ടല്ലോ, ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള വേദികൾ വരുന്നുണ്ട്. അത് 2030 വരെയൊക്കെയുള്ള അത്യാവശ്യം കാര്യങ്ങൾ, ചിലത് 4 വർഷം കൂടുമ്പോഴാണല്ലോ വരുന്നത്. അപ്പം അങ്ങനെയുള്ള വേദികൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. നെക്സ്റ്റ് സന്തോഷ് ട്രോഫി, അത് ബേസിക് മുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രോഫി വരെയുള്ള കാര്യങ്ങളും Kerala നേടിയിരിക്കുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. പിന്നെ കഥകളി എല്ലാ പരീക്ഷകൾക്കും വരുന്ന ഒരു ഫോക്കസ് ഏരിയ തന്നെയാണ്. അതിന്റെ ഇച്ചിരി ഡീപ്പ് ലെവലിൽ ഏതൊക്കെയാണ് അതിന്റെ വേഷവിധാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം. പിന്നെ കഥകളി ആചാര്യന്മാർ ഏതൊക്കെയാണ്, ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് എങ്ങനെയാണ്, അപ്പം അവർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ടോ, ആ പത്മശ്രീ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുത്താറില്ലേ, അതൂടെ അതിനോട് തന്നെ കണക്ട് ചെയ്ത് അങ്ങ് പഠിച്ചു വെക്കണം. പിന്നെ ടെലഗ്രാം, മെറ്റ, വാട്സപ്പ് തുടങ്ങിയ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Then സംസ്ഥാന ഗവർണർമാരെ പറ്റിയിട്ട് വളരെ ഫോക്കസ് ഏരിയ തന്നെയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന അത്യാവശ്യം കേസുകൾക്കകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നതാണ് ഈ പിന്നെ കേശവാനന്ദ ഭാരതി കേസ്. അത് മാത്രമല്ല അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അത്യാവശ്യം ഒരു നാലഞ്ച് രീതിയിലുള്ള കേസസ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. മൗലിക അവകാശങ്ങൾക്കകത്ത് എല്ലാ ആർട്ടിക്കിൾസും പഠിച്ചു വെക്കേണ്ടതാണ്. അത് ഏറ്റവും കൂടുതൽ ടോപ്പിക്സ് വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ, അത് മൗലിക അവകാശങ്ങളും പൗരത്വം. അടുത്തത് ഇനി പരുത്തി, ചണം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ SCERT-ക്കകത്തുള്ള കണ്ടന്റ്, അതങ്ങ് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. പിന്നെ പ്രാദേശിക വാദങ്ങൾ ഇച്ചിരി ഡീപ്പ് ലെവലിലാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. നോർമലി ഈ ചിനൂക്ക്, റോക്കി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഉപരി കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വേൾഡ് രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഫോക്കസ് ഏരിയക്കകത്ത് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ പടിഞ്ഞാറൻ തീരസമതലം, പൂർവ്വതീര സമതലത്തെ പറ്റിയിട്ട് അതും ഇച്ചിരി NCERT connect ചെയ്തിട്ട് പഠിക്കണം. എന്നാൽ മാത്രമേ ഒന്ന് രണ്ട് പോയിന്റ്സുകൾ നമുക്കവിടെ കിട്ടത്തുള്ളൂ. Then മാംഗനീസിനെയാണ് കൂടുതലായിട്ടും ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഹം റിലേറ്റ് ചെയ്തിട്ടുള്ള ഖനന മേഖലകൾ ചോദിച്ചിരിക്കുന്നത്. അത് പഠിച്ചു വെച്ചിരിക്കണം. നമ്മളുടെ ഏത് സംസ്ഥാനത്താണ് കൂടുതൽ വന്നിരിക്കുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളത് വരുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ മിഷ്ടി പദ്ധതി, GDP ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പഠിച്ചു വെക്കണം. ഭരണഘടനയിലെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പഠിക്കണം. മതസ്വാതന്ത്ര്യത്തിലുള്ള ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് നമുക്ക് ഈ 28-നകത്ത് തന്നെ പല സെക്ഷൻസ് വരത്തില്ലേ, അപ്പൊ അതിനകത്ത് 1 2 3 4 എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കണ്ടന്റ് ഓരോന്നിനും സ്കൂളുകൾക്കുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഭരണഘടനാ ഭേദഗതി ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്, മീൻസ് പൗരത്വം ഏത് രീതിയിലാണ് നമുക്ക് ഭേദഗതി ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെയും ജഡ്ജിമാരെയൊക്കെ നീക്കം ചെയ്യണമെങ്കിൽ ഏത് രീതിയിൽ നമുക്ക് ചെയ്യണം, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മൗലിക അവകാശങ്ങൾ ഏത് രീതിയിൽ ചെയ്യണം, അതിനെ ഓരോന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കണം. നമ്മൾ 10th mains ആണെന്ന് പറഞ്ഞാലും അത്യാവശ്യം ഡിഗ്രി പ്രിലിംസ് വരെയുള്ള കണ്ടന്റിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്തെങ്കിലായിരിക്കും 10th മെയിൻസിന് നിങ്ങൾക്ക് നല്ല ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആ ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നിട്ട് വേണം പഠിക്കാൻ. അല്ലാതെ 10th ലെവലിൽ നിന്ന് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പലതും നമുക്ക് കുറച്ചുകൂടി നമ്മുടെ മാർക്ക് ഡൗൺ ആയി പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുക. പീരിയോഡിക്കലി നിങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഭരണഘടനാ സ്ഥാപനങ്ങളും ഇതര സ്ഥാപനങ്ങളും പിന്നെ ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണ് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ എന്നിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിക്കണം. അതിന് നല്ല ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഇനി ചില ചോദ്യ പേപ്പറിനകത്ത് ഇപ്രാവശ്യം ഒരു 13 വരെ മാർക്കുകളൊക്കെ, നമുക്ക് 5 മാർക്കാണ് നോർമലി ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നതെങ്കിലും ചില ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ 13 മാർക്കൊക്കെ ചില ക്വസ്റ്റ്യൻ പേപ്പർ, എല്ലാത്തിനകത്തുമല്ല, ചിലതിനകത്ത് അങ്ങനെ വരുന്നുണ്ട്. സോ നല്ല രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ ഓറിയന്റ് ചെയ്തിട്ട് പഠിക്കണം. ഇനി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അങ്ങനെയുള്ള വിപ്ലവങ്ങളെല്ലാം നിങ്ങൾ അത്യാവശ്യം SCERT orient ചെയ്ത് പഠിക്കേണ്ടതാണ്. Then Ayyankali relate ചെയ്ത് എപ്പോഴും റിലേറ്റഡ് ആയിട്ട് എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണം. Then ലോക ജലദിനം, തണ്ണീർത്തടം, പരിസ്ഥിതി സംരക്ഷണ ദിനം, അങ്ങനെ എല്ലാ ഈ പ്രമേയങ്ങളൊക്കെയുള്ള വരത്തില്ലേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സിന്റെ, അത് നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2024-ഉം 25-ഉം പഠിച്ചു വെക്കുക. Then panchayat രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് കൃത്യമായിട്ട് പഠിക്കണം. പ്രത്യേകിച്ച് 10th levels നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് പഞ്ചായത്ത് റിലേറ്റ് ചെയ്ത് അവരുടെ ടാക്സ് ഏതാണ്, അവർ സ്വയംഭരണമാണോ, അങ്ങനെയൊക്കെയുള്ള കുറേയധികം ആർട്ടിക്കിൾസ് ഓരോന്നും വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ച് വെച്ചിരിക്കണം. ഇത് 43A മാത്രമല്ല, എ മുതൽ കെ വരെയുള്ള ആർട്ടിക്കിൾസ് പഠിച്ചു വെക്കേണ്ടതാണ്. Then agenda 21 means സുസ്ഥിര വികസനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. Then ആത്മകഥകൾ, award, Bharat Ratna, Khel Ratna, Arjuna award തുടങ്ങിയ അവാർഡ്സുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. അത് സ്റ്റാർട്ടിങ്ങും ഈ ലേറ്റസ്റ്റ് ആയിട്ട് 24-25 വർഷങ്ങളിലെ കാര്യങ്ങളും പഠിച്ചു വെക്കണം. ഇനി വിവരാവകാശ നിയമത്തിലെ പ്രധാനപ്പെട്ട വകുപ്പുകളെ പറ്റിയിട്ട് ഇപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് ഇടയ്ക്ക് കയറി നമ്മൾ നോർമലി ബേസിക്കിൽ നിന്ന് മാത്രം പഠിക്കാതെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കയറി പഠിക്കേണ്ട രീതിയിലേക്കാണ് ചില ചോദ്യ പേപ്പറിനകത്ത് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 86 ഉണ്ട്. അതിനുശേഷം പുതുതായിട്ട് വന്ന നിയമം 2019, അത് രണ്ടും പഠിക്കുക. അതിനുശേഷം 2021-ല് കുറച്ച് വേരിയേഷൻസ് വന്നിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ദർപ്പണത്തിന്റെ ഈ ഓരോരോ കാര്യങ്ങൾ, അത് പോളിനിടയിലാണോ ഇതിനകത്താണോ, അങ്ങനെയൊക്കെയുള്ള ഫോക്കസ് ഏരിയാസ് ഒക്കെ കൃത്യമായിട്ട് വരത്തില്ലേ, അതിന്റെ ഫോക്കൽ ലെങ്ത് എവിടെയാണ് വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. പിന്നെ കോൺകേവ് ലെൻസിന്റെയും ഇതിന്റെയൊക്കെ കണ്ടുപിടിക്കാനുള്ളതും ആവർത്തനം ഉൾപ്പെടെയുള്ള ആ ഒരു 2-3 ചാപ്റ്റേഴ്സ് SCERT ഉണ്ട്, അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. കൂടാതെ വക്രത ആരം റിലേറ്റ് ചെയ്തിട്ടുള്ളതും ഫോക്കസ് ആരം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ലോഹ സ്വഭാവങ്ങൾ, അതായത് മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ 2024-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിന് ശ്വാസകോശം റിലേറ്റ് ചെയ്തിട്ടുള്ള A to Z കാര്യങ്ങൾ പഠിച്ചു വെക്കണം. സന്ധികൾ പഠിക്കണം. ധനകാര്യ കമ്മീഷന്, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, അവരുടെ ഇംപീച്ച്മെന്റ് തുടങ്ങിയ A to Z കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഉപരാഷ്ട്രപതിയാണ് അവിടുത്തെ ഏറ്റവും 2023-25-ലെ ട്രെൻഡിങ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത്. Then 73-ാമത്തെ ഭരണഘടനയും 74-ാമത്തെ ഭരണഘടനാ ഭേദഗതിയും സെപ്പറേറ്റ് തന്നെ പഠിക്കുക. ഇനിയും സംസ്ഥാന സർവീസ്, അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, അതും എല്ലാ ചോദ്യ പേപ്പറിനകത്തും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചോദ്യമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് SCERT orient തന്നെ പഠിച്ചു വെക്കുക. ഉപരാഷ്ട്രപതിമാർ കാലക്രമത്തിൽ തന്നെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. രാസാഗ്നികൾ, ഹോർമോൺസ്, അങ്ങനെയുള്ള എൻസൈംസ് റിലേറ്റ് ചെയ്ത് നമ്മളുടെ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്നത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. പെപ്റ്റൈഡിനെ എന്തായിട്ട് മാറ്റുന്നൊക്കെയുള്ള അസ്ഥികൂടം. Then Kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഓർഡറിൽ പഠിക്കാൻ പറ്റിയിട്ടില്ലും ഏതൊക്കെ വിദ്യാഭ്യാസ മന്ത്രിമാരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാനെങ്കിലും അത്യാവശ്യം നമ്മൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഇനി പ്രധാനപ്പെട്ട സംഘടനകളും സ്ഥാപകരും, എവറസ്റ്റ്, ഹിമാലയം, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കണം. മേഘങ്ങളെ പറ്റിയിട്ട്, ധനകാര്യ മേഖലയുടെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്, കേന്ദ്ര മന്ത്രിസഭ, അതും NCERT orient ചെയ്ത് വേണം ഈ ധനകാര്യ മേഖലയുടെ പരിഷ്കാരങ്ങൾ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹ്രസ്വകാലം, ദീർഘകാലം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഒരു 5-8 ടോപ്പിക്സ് ഈ ധനകാര്യ മേഖല അങ്ങനെയൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ച് വെച്ചിരിക്കേണ്ടതാണ്. Then കേന്ദ്ര മന്ത്രിസഭ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം. Then osmotic മർദ്ദം, വ്യാപനം, പിന്നെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ഒന്ന് രണ്ട് ചോദ്യ പേപ്പറിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. Then blue baby syndrome relate ചെയ്ത് ഓരോ പിന്നെ മെറ്റൽസിന്റെ ഡെഫിഷ്യൻസി കാര്യങ്ങൾ വരാറുണ്ടല്ലോ, അതെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. ദ്രവബലങ്ങൾ, അതിനകത്ത് വിസ്കസ് ബലം, അങ്ങനെയുള്ള ബലങ്ങളുണ്ടല്ലോ, പ്രതല ബലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം. PSLVയുടെ, അതായത് ISROയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് മിഷനും എക്സ്പോസാറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ആദിത്യ L1 അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അതിൽ നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. Then കുരങ്ങുപനി, ശരണ്യ പദ്ധതി, കണ്ണ്, വിവിധ തരത്തിലുള്ള വളർത്തു മൃഗങ്ങളുടെ സങ്കര ഇനങ്ങൾ, അത് SCERT-ക്കകത്തൊന്ന് ബേസിക്കലി പഠിച്ചു വെക്കുക. അഡീഷണലിയും ഉണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് 2024-25 ഓപ്പൺ വനിതാ പുരുഷ ചാമ്പ്യൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ തൂലികാ നാമങ്ങൾ, ജ്ഞാനപീഠം നേടിയിരിക്കുന്ന മലയാളികൾ, ലേറ്റസ്റ്റ് ആയിട്ട് നേടിയിരിക്കുന്ന ആൾക്കാരുടെ പേരും പഠിച്ചു വെക്കണം. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മീഷനുകളുണ്ടല്ലോ, ഈ തുംഗൻ കമ്മിറ്റി, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അങ്ങനെ കുറേയധികം കമ്മീഷൻസ് ഉണ്ടല്ലോ. അപ്പൊ അത് ഏത് കാലയളവിലാണ് നിയോഗിച്ചത്, അത് വർഷം ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. Then Ramsar കൺവെൻഷനുമായി ബന്ധപ്പെട്ട എത്ര റംസാർ സൈറ്റുകൾ അവൈലബിൾ ആണ്, അത് സ്റ്റാർട്ട് ചെയ്തെന്നാണ്, അത് എവിടെയാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതും എല്ലാം നമ്മൾ പഠിച്ചു വെക്കണം. ഇനി ഭരണഘടനാ ഭേദഗതിക്കകത്ത് 101 മുതൽ 106 വരെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. World Wide Fund for Nature പഠിക്കണം, വൈറ്റമിൻസ് പഠിക്കുക. Then AFBA തത്വം, then Mudiyettu, Theyyam, യക്ഷഗാനം, ചവിട്ടുനാടകം, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടറുകൾ പഠിക്കണം, പ്രധാനപ്പെട്ട ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ്. ഇതൊക്കെ നമ്മൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിലെ കമ്പ്യൂട്ടറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ട് തോന്നും. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ട് അതിന്റെ കണക്റ്റഡ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കണം. ബേസിക് പണ്ടത്തെ ആ ഒരു സ്ട്രക്ചർ മാത്രം നിങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ പല മാർക്കുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പുതിയ ആ ഒരു ഫോക്കസ് ഏരിയ നമ്മളിപ്പോൾ തന്നെ ക്രിയേറ്റ് ചെയ്തത്. കാര്യം ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു 2021 മുതൽ 23 വരെയുള്ള ചോദിച്ചിരിക്കുന്ന അതേ പാറ്റേൺ അല്ല ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ പാറ്റേൺ അനുസരിച്ച് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി psc മാറുന്നതനുസരിച്ച് നമ്മൾ മാറിയെങ്കിൽ മാത്രമേ നമ്മളുടെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം G20 വേദികൾ ലേറ്റസ്റ്റ് വരെയുള്ള കാര്യങ്ങളും സ്റ്റാർട്ടിങ് മുതലുള്ള കാര്യങ്ങളൊന്നും അത്യാവശ്യം പഠിച്ചു വെക്കണം. Then Punnapra Vayalar സമരം, സൈലന്റ് വാലി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ദേശീയ ഉദ്യാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് കുറച്ചുകൂടെ ഫോക്കസ് കൊടുക്കുന്നത് സൈലന്റ് വാലിക്കാണ് വന്നിരിക്കുന്നത്. Then Lokpal, Lokayukta, Bharatanatyam, Thiruvathira, Kuchipudi, Mohiniyattam, ombudsman, അളവുകൾ, യൂണിറ്റുകൾ, അതും ഇച്ചിരൂടെ ഡീറ്റെയിൽഡ് ആയിട്ട്, ബേസിക് അളവുകളല്ല ഇപ്പൊ ചോദിക്കുന്നത്, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ജീവജാലങ്ങളുടെ ശാസ്ത്രീയ നാമങ്ങൾ, ആയുഷ് മന്ത്രാലയത്തെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ്, അവരുടെ രൂപീകരണം എന്താണ്, ലക്ഷ്യങ്ങൾ എന്താണ്. Then മലേറിയയെ പറ്റിയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. പണ്ടത്തെ പോലെ ഇത് കുത്തുന്ന അങ്ങനെയുള്ള കൊതുകിന്റെ പേരും അങ്ങനെയുള്ളതല്ല ഇപ്പൊ ചോദിക്കുന്നത്. ഇന്ന ഇന്ന ലക്ഷണങ്ങൾ തന്നിട്ട് അല്ലെങ്കിൽ ഇച്ചിരൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന ക്രോണിക് ആയിട്ടുള്ള ഡിസീസ് വരുന്നതിനുള്ള ടൈപ്പിലെ അതിന് പറയുന്ന പേരെന്താണ്, അതിന് അല്ലെങ്കിൽ അതിന് ബാധിക്കുന്ന ഇത്, അങ്ങനെയുള്ള രീതിയിൽ NCERT orient ചെയ്ത് വേണം നിങ്ങൾ പിന്നെ സയൻസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന പിന്നെ രോഗങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശരീരഭാഗങ്ങളും അവയെ ബാധിക്കുന്ന രോഗങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കണം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, Kerala ഭൂപരിഷ്കരണ നിയമം റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. പ്രധാനപ്പെട്ട ഗ്രന്ഥികളും ഹോർമോണുകളും രോഗങ്ങളും ടെസ്റ്റുകളും ധാന്യകം, മനുഷ്യന്റെ ശ്രവണ പരിധി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അത് പഠിക്കുന്ന ടൈമിൽ അതിന്റെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. Then atom, വകുപ്പുകളും മുഖപത്രങ്ങളും, അതായത് ഓരോരോ ഇതുണ്ടല്ലോ നമ്മുടെ സാംസ്കാരിക വകുപ്പുകളും അതിനെ മുഖപത്രങ്ങളും കൃത്യമായിട്ട് പഠിക്കുക. കുമാരനാശന്റെയും അദ്ദേഹത്തിന്റെ കൃതികളെയൊക്കെ പറ്റി പഠിക്കുക. ചീഫ് സെക്രട്ടറികളെ പറ്റിയിട്ട് പഠിക്കുക. ഇതുവരെയുള്ള ഒരു ഓർഡറിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പഠിക്കുക. Then database management system, internet of things, NIC, Arjuna award, Olympics ബേസിക്കും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒളിമ്പിക്സും പഠിക്കുക. 1887-ലെ കലാപം എവിടെയൊക്കെ വന്നിട്ടുണ്ട്, ആരൊക്കെ നയിച്ചു, ആരൊക്കെ എവിടെയൊക്കെ സപ്രസ് ചെയ്യിപ്പിച്ചു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കണം. പിന്നെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളും ബുക്കുകളും എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അതും NCERT-ക്കകത്തുള്ള കാര്യങ്ങളൂടെ പഠിച്ചു വെക്കണം. കൂടാതെ അഡീഷണലി സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. പിന്നെ തുറമുഖങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ഹിമാലയൻ നദികൾ, ഉപദ്വീപിയൻ നദികൾ, ജലവൈദ്യുത പദ്ധതികൾ, Kerala, Kerala ത്തിന്റെ ദേശീയ ഉദ്യാനങ്ങൾ ഏതൊക്കെയാണ്, നദികൾ Kerala ത്തിലേത്, 18-ാം ലോക്സഭ, പുതിയ പാർലമെന്റ് മന്ദിരം, പഴയ പാർലമെന്റ് മന്ദിരം, അതിന്റെ സ്പെസിഫിക്കേഷൻസ് എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിക്കണം. അമേരിക്കൻ പ്രസിഡന്റുമാരും കാലഘട്ടവും പ്രധാനപ്പെട്ട സങ്കര ഇനം സസ്യങ്ങൾ, സ്റ്റാൻഡേർഡ് സമയം, ഗ്രീനിച്ച് സമയം, ആസിഡ് ബേസ് സാന്നിധ്യം തിരിച്ചറിയാനുള്ള നിറങ്ങളൊക്കെ SCERT-ക്കകത്ത് നമുക്ക് സെവൻത് സ്റ്റാൻഡേർഡിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഴയ ഓൾഡ് ടെസ്റ്റിൽ കിടപ്പുണ്ട്, അത് പഠിക്കണം. ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം. കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി, ഹരിത വിപ്ലവം, ഇരുമ്പുരുക്ക് ശാലകൾ നിർമ്മാതാക്കൾ, പശ്ചിമഘട്ടം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അപരദന ഭൂരൂപങ്ങൾ, നിക്ഷേപ ഭൂരൂപങ്ങൾ, അതും NCERT orient ചെയ്ത് തന്നെ നമ്മൾ ആ ജോഗ്രഫി കുറച്ചുകൂടെ പഠിക്കണം. SCERT-ക്കകത്തുള്ളത് അത്രയും കണ്ടന്റിനേക്കാൾ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഹൈഡ്രജൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പ്രോട്ടീൻ, പിന്നെ ആരോഗ്യ പ്രധാനപ്പെട്ട ദിനങ്ങൾ ഏതൊക്കെയാണ്, അത്യാവശ്യം അതിന്റെ തീംസും പഠിച്ചു വെക്കണം. ഡെങ്കിപ്പനി, ഹിമോഫീലിയ തുടങ്ങിയ രോഗങ്ങളെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ്, ജനിതക രോഗങ്ങൾ ഏതല്ലാത്ത രോഗങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഊർജ്ജ പരിവർത്തനം, ഓരോ എക്യുപ്മെന്റ്സിനകത്ത് വരുന്ന ഊർജ്ജ പരിവർത്തനങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ പ്രകാശവുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങൾ, പിന്നെ ശൈലി ആപ്പ്, മന്ദഹാസ പദ്ധതി, Kerala ത്തിലെ പ്രധാനപ്പെട്ട ജാഥകളും നേതാക്കളും, അതായത് സവർണ ജാഥ, അങ്ങനെ പട്ടിണി ജാഥ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് റിലേറ്റ് ചെയ്ത് അതിന്റെ കറസ്പോണ്ടിങ് നേതാക്കളും അതിന്റെ വർഷങ്ങളും, മിഷണറി സംഘങ്ങളും പ്രവർത്തന മേഖലകളും, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവരെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട്, പാരീസ് ഒളിമ്പിക്സ്, പഞ്ചശീല തത്വങ്ങൾ, ചേരിചേരാ പ്രസ്ഥാനം, ഇന്ത്യയുടെ വിദേശ നയമെല്ലാം അതിനകത്ത് തന്നെ കണക്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. മുസ്ലിം ലീഗ്, പ്രധാനപ്പെട്ട വൈസ്രോയിമാർ, ഗവർണർ ജനറൽമാർ തുടങ്ങിയവരെ പറ്റിയിട്ട് പഠിക്കണം. ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, വക്കം അബ്ദുൽ ഖാദർ, ഉപദ്വീപീയ പീഠഭൂമി, വിഴിഞ്ഞം തുറമുഖം, Kerala ത്തിലെ പ്രധാനപ്പെട്ട കായലുകൾ, Kerala മുഖ്യമന്ത്രിമാർ, പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്ര ചിന്തകന്മാർ, പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വർഷങ്ങൾ, അന്നപൂർണ പദ്ധതി, അന്ത്യോദയ അന്ന യോജന, സ്വർണ്ണ ജയന്തി സഹാരി റോസ്ഗർ യോജന, തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. നാരുകൾ, വാക്സിനുകൾ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ, ത്രികക്ഷി സൗഹാർദ്ദം, ത്രികക്ഷി സഖ്യം, അച്ചുതണ്ട് ശക്തികൾ, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അതുമായി ബന്ധപ്പെട്ട സിനിമകൾ ഒക്കെ ഉള്ളത് പഠിച്ചു വെക്കണം. പുരുഷ ഏഷ്യ കപ്പ്, ജലോത്സവങ്ങൾ, വേദികൾ, നെഹ്റു ട്രോഫി വള്ളംകളി, GST, Miss World, T lymphocytes എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ. ടി കോശങ്ങൾ, പ്രധാനപ്പെട്ട തിരുവിതാംകൂർ രാജാക്കന്മാര്, Kerala ത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, സുനീതി എന്ന് പറഞ്ഞിരിക്കുന്ന അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഹീമോ ഡയാലിസിസ്, ചന്ദ്രയാൻ, സംക്രമണ മൂലകങ്ങൾ, ആംഫോട്ടറിക് പിന്നെ മൂലകങ്ങൾ ഏതാണ്, ഉത്തോലകങ്ങൾ, ഗേറ്റ് വേ സ്വിച്ച്, ഇ ഗവേണൻസ്, ഹൃദയം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സമരങ്ങൾ, സുസ്ഥിര വികസനം, പ്രധാനപ്പെട്ട പഞ്ചവത്സര പദ്ധതികൾ, നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അവ എത്ര ലക്ഷ്യം വരച്ചിട്ടുണ്ട്, എത്ര പെർസെൻറ്റേജ് ആണ് അവർ എയിം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, ക്യോട്ടോ പ്രോട്ടോകോൾ ഡീറ്റെയിൽഡ് ആയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഈ വേദികളുണ്ടല്ലോ അതും പഠിച്ചു വെക്കണം. Then മസ്തിഷ്കം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ജൈവ നിയന്ത്രണങ്ങൾ, അതിർത്തി നിർണ്ണയ കമ്മീഷൻ, ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, BS6 award നേടിയ ദേശീയ അവാർഡ് നേടിയ മലയാള സിനിമകൾ, വർഷം, നടന്മാർ, കാർഷിക കാലങ്ങളും പ്രധാനപ്പെട്ട വിളകളും, കുടുംബശ്രീയും പ്രധാനപ്പെട്ട പദ്ധതികളും പഠിച്ചു വെക്കേണ്ടതാണ്. കാർഷിക വിപ്ലവങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. 14-ാം പഞ്ചവത്സര പദ്ധതി കേരളം റിലേറ്റ് ചെയ്തിട്ടുള്ളതും 13 ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം, അന്തരീക്ഷം, പ്രധാനപ്പെട്ട സെൻസസിന്റെ ഡേറ്റകൾ, അത് സാക്ഷരത, പിന്നെ ജനസംഖ്യ കൂടിയത്, ജനസാന്ദ്രത കൂടിയത്, അങ്ങനെയൊക്കെയുള്ള കേരളം റിലേറ്റ് ചെയ്തതും ഇന്ത്യ റിലേറ്റ് ചെയ്തിട്ടുള്ള സെൻസസ് ഡേറ്റകൾ പഠിക്കുക. സംയുക്തങ്ങൾ, മിശ്രങ്ങൾ, ശുദ്ധപദാർത്ഥങ്ങൾ, ലായനി, ലീനം, അങ്ങനെയുള്ള കാര്യങ്ങളും ഇപ്പോൾ പാർട്സ് പെർ മില്യൺ, ഇത്ര പെർസെൻറ്റേജ് ആണ്, മൊളാരിറ്റി, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. വികലാംഗർക്കുള്ള പ്രത്യേക പദ്ധതികൾ, ദേശീയ പതാക, ഭക്ഷണ പദാർത്ഥങ്ങളും നിറങ്ങൾ നൽകുന്ന രാസവസ്തുക്കളും, സുവർണ ചതുഷ്കോണം, pH മൂല്യം, തിണകൾ, പഴന്തമിഴ് പാട്ടുകൾ റിലേറ്റഡ്, തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ, ഭാഷാ കമ്മീഷനുകൾ, പ്ലാനിംഗ് കമ്മീഷൻ, ഈഴവ മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം, എതിർ മെമ്മോറിയൽ, മലയാളി മെമ്മോറിയൽ, മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം. ഇതൊക്കെ കൂടാതെ നിങ്ങൾ പുതിയ SCERT-ക്കകത്ത് കുറച്ചുകൂടെ കണ്ടന്റ്സുകളുണ്ട്. അപ്പോൾ അതിനകത്ത് വേണ്ട കണ്ടന്റ് ഇവിടെ നിങ്ങൾ പഠിച്ചു വെക്കണം. എല്ലാം അങ്ങ് വലിച്ചു വാരി പഠിക്കാൻ നിന്ന് നമുക്ക് സമയം കിട്ടത്തില്ല എല്ലാം കൂടെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് റിവിഷനോട് ചെയ്തുകൊണ്ടേ ഇരുന്നോണം. ഇനി താപ പ്രക്ഷേപണ രീതികൾ, അത് ചാലനം, സംവഹനം, അത് നിങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ പാട്ട് സാഹിത്യം, മണിപ്രവാളം, ലീലാതിലകം തുടങ്ങിയ ആ ഒരു ടൈപ്പ് ഓഫ് കൃതികൾ വരുന്നുണ്ട്. പിന്നെ കോശങ്ങളും ഘടകങ്ങളും, ദേശീയ അടിയന്തരാവസ്ഥ, സ്വരാജ് ട്രോഫി, പ്ലാസ്റ്റിക്, വിവിധ തലങ്ങൾ, ഉപഭോക്താവ്, അതായത് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ളതും പ്രാഥമിക ഉപഭോക്താക്കൾ, ദ്വിതീയ ഉപഭോക്താക്കൾ, അങ്ങനെ ഒരു ശ്രേണി വരത്തില്ലേ? അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അതെല്ലാവർക്കും അത്യാവശ്യം തെറ്റാറുള്ള ഒരു ഏരിയാസാണ്. അതിന് വയോജന സംരക്ഷണ നിയമം, പോക്സോ, പ്രധാനപ്പെട്ട ഓരോ കൂടുതൽക്കും വരികൾക്കാണല്ലോ ഇപ്രാവശ്യം ഇമ്പോർട്ടൻസ് വന്നിരിക്കുന്നത് ഓരോരോ ആൾക്കാരുടെ. Then അയനാന്തം, ദക്ഷിണായനാന്തം, അങ്ങനെയുള്ള കാര്യങ്ങൾ വരത്തില്ലേ? വിഷുവം തുടങ്ങിയ ആ ടേംസ്, ജൂൺ 21, മാർച്ച് 21, അങ്ങനെയൊക്കെയുള്ള ടേംസിനകത്തുള്ള ഡേറ്റസ് കൃത്യമായിട്ട് പഠിക്കുക. അതിന് ഭരണപരിഷ്കാര commission, vigilance commission, Kerala administrative tribunal, parabola, വിവിധ കോണുകളിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം, കോവിഡ് വാക്സിനുകൾ. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിനകത്ത് എന്തൊക്കെ സ്പെക്ട്രംസ് ഉണ്ട്, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫ്രീക്വൻസി അനുസരിച്ചുള്ള കാര്യങ്ങളോട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ 2024 23-ൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് അല്ല ഇപ്പം കൊടുത്തിരിക്കുന്നത്. കാര്യം അത്രത്തോളം psc change ആയിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ഈ ഒരു മാറ്റം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അത് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് കീറി മുറിച്ച് പഠിക്കുന്നവർക്ക് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇത് ഈ ഒരു രീതിയിൽ, പണ്ടത്തെ രീതിയിൽ നമ്മൾ ആ റാങ്ക് ഫയൽ മാത്രം കൊണ്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പല പല ക്വസ്റ്റ്യൻസും നമുക്ക് മിസ്സായി പോയിക്കൊണ്ടിരിക്കും. സോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൂടെ നോക്കിയെങ്കിൽ മാത്രമേ PSCയുടെ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ലാസ്റ്റ് ടൈം 2023-ലും 2022-ലും ഒന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫോക്കസ് ഏരിയാസ് അല്ല. അതിനകത്ത് ഒത്തിരിയും കണ്ടന്റ്, ഇതിനകത്ത് ഒരു ഏകദേശം ഒരു 50 കാര്യങ്ങളായിരിക്കും റെപ്പറ്റീഷൻ വന്നിരിക്കുന്നത്. ബാക്കി 200 കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ച് പുതുതായിട്ടുള്ള കണ്ടന്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിച്ച് ആ ഒരു രീതിയിലേക്ക് പഠിച്ചെടുക്കണം. എന്നാൽ മാത്രമായിരിക്കും അടുത്ത എക്സാംസിൽ നിങ്ങൾക്ക് നല്ല ഒരു മാർക്കിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി സ്വന്തമായിട്ട് ഇതൊന്നും ഏരിയാസ് പഠിക്കാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ നമുക്ക് കോഴ്സസ് അവൈലബിൾ ആണ്.
ഇതൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതിന്റെ പിഡിഎഫ് നിങ്ങൾ, അതായത് ഈ 250 ടോപ്പിക്സിന്റെ പിഡിഎഫ് നമ്മുടെ ടെലഗ്രാം ചാനൽ Sijibijusacademyയിൽ അവൈലബിൾ ആണ്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും നിങ്ങളുടെ കണ്ടന്റൊക്കെ പഠിക്കുന്നുണ്ടോ എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് പുതിയൊരു കോഴ്സ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 599 ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ദിവസവും 10:45 മുതൽ 11:45 വരെ ആയിരിക്കും വരുന്നത്. മൺഡേ ടു ഫ്രൈഡേ വരെയാണ് ക്ലാസ്സസ് എന്ന് പറയുന്നത്. ഫ്രൈഡേ എല്ലാ ദിവസവും എക്സാം ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് നന്നായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ വൺ വീക്ക് പഠിപ്പിച്ച കാര്യങ്ങളായിരിക്കും ഫ്രൈഡേയിൽ എക്സാംസിന് വരുന്നത്. അതുകൂടാതെ റിവിഷൻസും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അത് അനുസരിച്ച് കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കാമെന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു ലിസ്റ്റിനകത്ത് നിങ്ങൾക്ക് ജോലി ഉറപ്പായിരിക്കും. അപ്പോൾ ഇതിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് പിന്നെ എക്സാം വരെ ആയിരിക്കും വരുന്നത്. bevcoയ്ക്കായാലും കമ്പനി ബോർഡിനായാലും APOയ്ക്കായാലും അല്ല, അത്യാവശ്യം ബേസ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിരിക്കും. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ചുകൂടെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ +2 വരെയുള്ള എക്സാംസിനും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റെക്കോർഡും പിഡിഎഫ് സെഷൻസും അവൈലബിൾ ആയിരിക്കും ലൈവിന് ശേഷം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. 8078962109 എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all.